Friends, welcome back to my channel. ഇപ്പോൾ നമ്മൾ രാമേശ്വരം ട്രെയിൻ ഇറങ്ങി നമ്മൾ ഇവിടെയുള്ള പ്രധാന മൂന്ന് സ്ഥലങ്ങളാണ് കാണാൻ വിചാരിച്ചത്. രാമേശ്വരം ടെമ്പിൾ, പിന്നെ ധനുഷ്കോടി, പാമ്പൻ പാലം. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി പോകേണ്ടത് പാമ്പൻ പാലത്തിലേക്കാണ്. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയുടെ ഭാഗമായ പാമ്പൻ ദ്വീപിനെ പ്രധാന കരയുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ് പാമ്പൻ പാലം. തീവണ്ടിക്ക് പോകാനുള്ള പാലവും മറ്റ് വാഹനങ്ങൾക്കായുള്ള പാലവും സമാന്തരമായി ഉണ്ടെങ്കിലും തീവണ്ടി പാലത്തിനെയാണ് പ്രധാനമായും പാമ്പൻ പാലമെന്ന് വിളിക്കുന്നത്. റോഡ് പാലത്തേക്കാൾ പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള തീവണ്ടി പാലത്തിന് ഈ പേര് പണ്ടേ പതിഞ്ഞിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മളൊരു ഓട്ടോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ. അങ്ങനെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പാമ്പൻ പാലത്തിന് മുകളിലുള്ള വാഹനങ്ങൾ പോകുന്ന പാലത്തിലാണ്. ഇവിടെ വണ്ടികളൊന്നും പാർക്ക് ചെയ്യാൻ പാടില്ല. എന്നാലും ആളുകളൊക്കെ ഈ റോഡിന് സൈഡിൽ നിന്നാണ് ഈ പാമ്പൻ പാലം മുഴുവനും കാണുന്നത്. ഇപ്പോൾ ഈ സ്ഥലം ആണ് കപ്പലുകൾക്ക് പോകാനും വരാനുമുള്ള വഴി തുറന്നു കൊടുക്കുന്നത്. പാമ്പൻ ദ്വീപിലെ രാമേശ്വരം പട്ടണത്തെയും ഇന്ത്യയുടെ പ്രധാന ഭൂപ്രദേശമായ മണ്ഡപത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു റെയിൽ പാലമാണ് പാമ്പൻ പാലം. 1914 ഫെബ്രുവരി 24-ന് തുറന്ന ഇത് ഇന്ത്യയിലെ ആദ്യത്തെ കടൽപ്പാലമായിരുന്നു. കുറച്ചു മുമ്പ് വരെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായി ഇതിനെ അറിയപ്പെട്ടു. ഇപ്പോൾ നമ്മൾ ഈ പാമ്പൻ പാലത്തിന് സൈഡിലായി ഉള്ള കാഴ്ചകളാണ് കാണുന്നത്. ഒരു ഭാഗത്ത് ബംഗാൾ ഉൾക്കടലും മറുവശത്ത് അറബിക്കടലും. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ മത്സ്യബന്ധനത്തിന് പേര് കേട്ട സ്ഥലമാണ് ഈ ധനുഷ്കോടിയും ഈ പരിസരവും. ജനങ്ങൾ ഈ പാലത്തിലൂടെ നടക്കുന്നുണ്ട്. മണ്ഡപം വരെ ഈ റെയിൽ പാത നീണ്ടു നിൽക്കുന്നു. കോൺക്രീറ്റ് തൂണുകളിൽ മധ്യഭാഗത്തായി സ്ഥാപിച്ചിരിക്കുന്ന ഒരു പരമ്പരാഗത പാലമായിരുന്നു ഇത്. കപ്പലുകൾക്കും ബാർജുകൾക്കും കടന്നു പോകാൻ ഇത് ഉയർത്താമായിരുന്നു. ഇനി നിങ്ങൾ കാണുന്നത് പുതിയ പാമ്പൻ പാലത്തിലെ ഉയർത്താനും താഴ്ത്താനും ഉപയോഗിക്കുന്ന ഇലക്ട്രോ മെക്കാനിക്കൽ വേർട്ടിക്കൽ ലിഫ്റ്റാണ്.
പാലം ഉയർത്താൻ 3 മിനിറ്റും താഴ്ത്താൻ 2 മിനിറ്റുമാണ് വേണ്ടി വരിക. 2.5 കിലോമീറ്റർ നീളമുള്ള പാമ്പൻ പാലത്തിനായി 535 കോടി രൂപയാണ് നിർമ്മാണ ചെലവ് വന്നത്. പഴയ പാലത്തിന് സമാന്തരമായി നിർമ്മിക്കപ്പെട്ട പുതിയ പാലം 2025 ഏപ്രിൽ മാസത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. എനിക്ക് നേരത്തെ ആഗ്രഹമുണ്ടായിരുന്നു ഈ പാമ്പൻ പാലത്തിലൂടെ യാത്ര ചെയ്യാൻ. അപ്പോൾ ഒരാൾ പറഞ്ഞു, വൈകുന്നേരം ഇനി 6:30-ക്ക് മാത്രമേ പാമ്പൻ പാലത്തിലൂടെയുള്ള ട്രെയിനുള്ളൂ. അതുകൊണ്ട് നമ്മൾ വൈകുന്നേരം ഇവിടെ ചെന്ന് മണ്ഡപത്തിലേക്ക് ടിക്കറ്റ് എടുത്തു. ഇനി 2.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രയാണ്. എന്റെ മനസ്സ് ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ തുള്ളിച്ചാടുകയാണ്. ഏറെ കാലത്തെ സ്വപ്നം പൂവണിയുന്നത് പോലെ. ഇപ്പോൾ സന്ധ്യയായിരിക്കുന്നു. മണ്ഡപം സ്റ്റേഷനിൽ എത്തി. ഇനി തിരിച്ച് നമ്മൾ ബസ്സിലാണ് തിരിച്ചു പോകുന്നത്. വളരെ സന്ധ്യയായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ അതിരാവിലെ വീണ്ടും രാമേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മണ്ഡപം വരെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. ഇപ്പോൾ സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. രാവിലെ എന്ത് മനോഹരമാണെന്നോ. ഒരു ഭാഗത്ത് ഇന്ത്യ സമുദ്രവും മറുഭാഗത്ത് ശാന്തസമുദ്രവും, രണ്ടിനും ഇടയിലൂടെ നമ്മുടെ ട്രെയിൻ മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഈ യാത്ര ഭാഗ്യവാന്മാർക്ക് മാത്രമുള്ളതാണെന്ന്. 2.5 കിലോമീറ്റർ യാത്രയ്ക്ക് 3.5 മിനിറ്റാണ് എടുത്തത്. രണ്ട് ഭാഗത്തുള്ള രണ്ട് മഹാസമുദ്രങ്ങൾ. ഒന്ന് ശാന്തസമുദ്രം, പറയും പോലെ ശാന്തസമുദ്രം, പിന്നെ ഇന്ത്യൻ സമുദ്രം, രണ്ടും ഇവിടെ വെച്ച് സംഗമിക്കുന്നു. പാമ്പൻ പാലത്തിന്റെ ചരിത്രത്തിന് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ സുവർണകാലത്തോളം തന്നെ പഴക്കമുണ്ട്. പാക് കടലിടുക്കിന് കുറുകെ പാലം നിർമ്മിക്കാൻ ബ്രിട്ടീഷുകാർക്ക് പ്രചോദനമായത് ധനുഷ്കോടിയും ശ്രീലങ്കയുമായുള്ള സാമീപ്യമാണ്. രാമേശ്വരത്തിന്റെ ഏറ്റവും കിഴക്ക് ഭാഗത്ത് സമുദ്രത്തിലേക്ക് നീണ്ടുകിടക്കുന്ന തുരുത്താണ് ധനുഷ്കോടി. ഇവിടെ നിന്ന് ശ്രീലങ്കയിലേക്ക് കടലിലൂടെ 16 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഈ സ്ഥലത്ത് വെച്ചായിരുന്നു അത്രേ സീതയെ രാവണൻ കട്ടുകൊണ്ടുപോയത്.
ചരക്കുകളും മറ്റു ദക്ഷിണേന്ത്യയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് ധനുഷ്കോടിയിലെത്തിക്കാൻ ഏക തടസ്സം പാക് കടലിടുക്കായിരുന്നു. 1914 ഫെബ്രുവരി 24-ന് പാലം നിർമ്മാണം പൂർത്തിയായി. South Indian railway company MD ആയിരുന്ന നേവിയിലെ പ്രിസ്ലി ആയിരുന്നു ഉദ്ഘാടകൻ. വൈറ്റ് എന്ന ഇംഗ്ലീഷുകാരനായിരുന്നു പ്രോജക്റ്റ് ഓഫീസർ. കപ്പലുകൾക്ക് കടന്നു പോകേണ്ടിയിരുന്നതിനാൽ നടുഭാഗം കപ്പലിന്റെ വീതിയിൽ ഇരുവശങ്ങളിലേക്കുമായി ഉയർത്തി മാറ്റാവുന്ന രീതിയിലാണ് പാലം രൂപം ചെയ്തത്. അന്നത്തെ സാങ്കേതിക വളർച്ച വെച്ച് നോക്കുമ്പോൾ അത്യാധുനികമായിരുന്നു ഈ ലിഫ്റ്റ്. ലണ്ടനിൽ നിർമ്മിച്ച് ഭാഗങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിച്ചേർക്കുകയായിരുന്നു. ബ്രിട്ടീഷ് കാലത്തെ നിർമ്മിതിയായതിനാലും പിന്നീട് പുതുക്കിപ്പണിത കരുത്തിലും പാലം ഒരു നൂറ്റാണ്ടിലേറെ ദൃഢതയോടെ നിലനിൽക്കുന്നു. 1964 ഡിസംബർ 22-ന് രാത്രിയുണ്ടായ അതിശക്തമായ ചുഴലിക്കാറ്റ് പാമ്പൻ ദ്വീപിനെ തകർത്തെറിഞ്ഞു. ധനുഷ്കോടിയെ തകർത്തെറിഞ്ഞ കൊടുങ്കാറ്റിൽ പാമ്പൻ പാലത്തിന് മുകളിലൂടെയാണ് തിരമാലകൾ ആർത്തടിച്ചത്. ധനുഷ്കോടിയിലേക്ക് പോവുകയായിരുന്ന ഒരു ട്രെയിൻ ഒന്നാകെ കടലിലേക്ക് ഒലിച്ചുപോയി. ആരും രക്ഷപ്പെട്ടില്ല. അന്ന് 115 യാത്രക്കാർ മരിച്ചു. ധനുഷ്കോടി പട്ടണവും റോഡും തീവണ്ടിപ്പാളവും എല്ലാം പൂർണ്ണമായി നശിച്ചു. പാമ്പൻ പാലത്തിനും കാര്യമായി കേടുപറ്റി. പാലത്തിന്റെ നടുവിലെ ലിഫ്റ്റ് ചുഴലിയിലും തകർന്നില്ല. ഈ ഭാഗം നിലനിർത്തി പിന്നീട് പുതുക്കി പണിതതാണ് ഇപ്പോഴുള്ള പാലം. ഇപ്പോൾ നമ്മൾ മണ്ഡപം സ്റ്റേഷനിലെത്തി. എനിക്ക് ഒരുപാട് കാലത്തെ സ്വപ്നം പൂവണിഞ്ഞ സന്തോഷം. പാമ്പൻ പാലത്തിന്റെ അത്യാവശ്യ കഥകളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഈ സമയം നമുക്ക് ഈ പാലത്തിന്റെ നിർമ്മാണത്തിന്റെ പുറകിലുള്ള രണ്ട് മഹത് വ്യക്തികളെ ഓർക്കേണ്ടതുണ്ട്. ഒന്ന് നമ്മുടെ പ്രസിഡന്റ് APJ Abdul Kalam സാറും പിന്നെ ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യനായ ശ്രീധരൻ സാറും. അവരുടെയൊക്കെ അക്ഷീണ പരിശ്രമം പുതിയ പാലത്തിന്റെ നിർമ്മാണത്തിലുണ്ടായിരുന്നു. പാമ്പൻ പാലത്തിലൂടെ യാത്ര ചെയ്ത് എന്റെ ഏറ്റവും വലിയ സ്വപ്നം പൂവണിഞ്ഞു. നിങ്ങൾക്കും ഈ ഭാഗ്യം ഉണ്ടാകട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരാം.